വോട്ടാണോ വോട്ട് അങ്ങനെയല്ല ഞാൻ പറയട്ടെ ഇത്രയും അധികം ചെറുപ്പക്കാര് കഴിഞ്ഞ അറുപത് ദിവസം അറുപത്തൊന്ന് ദിവസമായിട്ട് ഇവിടെ പല രീതിയിലുള്ള സമര സമരമുറകളുമായിട്ട് പോയിട്ട് അവർക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അവർക്ക് എന്താണ് വേണ്ടത് എന്ന് പോലും ചോദിക്കാത്ത ഒരു ഭരണകൂടത്തിന് ഞങ്ങൾ എന്തിനാണ് വോട്ട് ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള ആളുകൾക്ക് വോട്ട് കയറി നാടിന് എന്താ പറയുക അതിന് നിങ്ങളൊരു പത്താം ക്ലാസ്സോ പ്ലസ് ടുവോ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു പയ്യനോട് ഒന്ന് ചോദിച്ചു നോക്കിയാൽ നിങ്ങളൊക്കെ എവിടെ നിന്നെങ്കിലും കേട്ടിട്ടുണ്ടാവും ഈ നാട്ടിലൊന്നും നിന്നിട്ടൊരു കാര്യം ഇവിടുന്ന പുറത്തു പോകണം രക്ഷപ്പെടണം നിങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ട് ഇത് കേട്ടോണ്ടിരിക്കുന്ന ആളുകൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ട് അതിനുള്ള കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരോടൊക്കെ ചെയ്യുന്നത് തന്നെയല്ലേ അവരോടും ചെയ്യുന്നത് യുവാക്കള് ഈ നാട്ടിലെ പറഞ്ഞു പല സ്ഥാനാർത്ഥികളും നിങ്ങൾക്ക് വന്നിട്ട് വന്നിട്ടുണ്ട് അതുപോലെ പറ്റിയില്ല എന്താ പേര് തിരിഞ്ഞു ാണ് വന്നതെന്നും ആരൊക്കെയാണ് ഞങ്ങളെ ഉൾക്കൊണ്ടതെന്നും ആരൊക്കെയാണ് ഞങ്ങളെ തള്ളി കളഞ്ഞതെന്നും ഇവിടെയുള്ള എല്ലാവർക്കും അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല നമുക്ക് അതാണ് ഉദ്ദേശം ഇത്രയും വർഷം കഷ്ടപ്പെട്ടതിനൊരു ചെറിയൊരു സഹതാവ് അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകണം വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാരും പേഴ്സണൽ കാര്യങ്ങളാണ് ചിലവർ പറഞ്ഞാൽ ചെയ്യും ആൾക്കാരുണ്ട് ലിസ്റ്റ് ഇത് പുതിയ ലിസ്റ്റ് ഇട്ടു അവര് അത് അവരുടെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ അതിന് ഷോർട്ട് ലിസ്റ്റിൽ ആയിരം പേരെ വന്നിട്ടുണ്ട് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് പേരുള്ളൂ അതുപോലെ ഈ കട്ട് ഓഫ് മാർക്ക് ഇച്ചിരി കൂട്ടിയിട്ട് ഈ ഷോർട്ട് ലിസ്റ്റ് കുറച്ചാറുണ്ടെങ്കിൽ എന്താ പറ്റില്ല ഈ ആൾക്കാർ വേറെ എന്തെങ്കിലും പഠിക്കുന്നു ഒരു മനുഷ്യനോടെ കാണില്ല പകുതി ആൾക്കാരെ ഇവിടെ കാണില്ല അല്ലെങ്കിൽ എങ്ങോട്ടും പി എസ് സിക്ക് കട്ട് ഓഫ് മാർ കൂട്ടാന്ന് അറിയാം കുറയ്ക്കാനും അറിയാം ആ രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെ ഇത്രയും വിഡ്ഢികളാക്കി ഇത്രയും വേറെ റൗട്ടിൽ എത്തിക്കണ്ടാരെന്നാണ് അഭിപ്രായം എല്ലാം പറയാൻ കേട്ടാ പറ്റുള്ളൂ ഞങ്ങള് പറയേണ്ടത് പറയണു കണ്ട് സർക്കാർ ടി എമ്മിന്റെ അടുത്ത് തന്നെ രണ്ട് ഫയൽ ഉണ്ടെന്നാണ് പറയണേ വരുവോ പാസ്സാക്കുവോ എന്നാണ് പറഞ്ഞത് ഒരു പ്രൊറ്റൊപ്പിന്റെ കാര്യമുള്ളൂ ഇട്ടാ രക്ഷപ്പെട്ടു ഇല്ലെങ്കിൽ തീർന്നുല്ല ലിസ്റ്റ് ഇന്ന് തീരുകയാണ് അതുപോലെ ഇനി ഇലക്ഷൻ വരും പത്ത് ദിവസമേ ഉള്ളൂ അപ്പൊ ഇത്ര ആൾ ജനങ്ങളെ വോട്ട് ബഹിഷ്കരിക്കുകയാണോ അതോ സർച്ചാന്റെ കൂടെ നിൽക്കുകയാണോ ഉറപ്പായിട്ടും കാരണം നമുക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകിയ ഇപ്പോൾ മത്സരിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ നമുക്ക് പല മോഹന വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ടായിരുന്നു കേവലം പതിനായിരത്തോളം വരുന്ന ഈ യുവാക്കളുടെ ആവശ്യങ്ങൾ പോലും പരിഹരിക്കാൻ പറ്റാത്തൊരു ഗവൺമെൻറ് എങ്ങനെയാണ് കേരളം മുഴുവനായിട്ടുള്ള ഇത്രയും ആൾക്കാരുടെ പ്രശ്നം പരിഹരിക്കുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ് ഉറപ്പായിട്ട് നമുക്കറിയാവുന്ന എല്ലാവരുണ്ടും ഇപ്പം എൻ്റെ വീട്ടിൽ മൂന്ന് വോട്ടാണുള്ളത് അതുപോലെ തന്നെ എനിക്കറിയാവുന്ന പല കുടുംബാംഗങ്ങളും ഉണ്ട് അവരുടെ അല്ല ഞാൻ ഉറപ്പായിട്ടും പറയും വോട്ട് ചെയ്യരുത് ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യരുത് എന്നുള്ളത് ഉറപ്പായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആരാണോ അവർക്ക് വോട്ട് ചെയ്യാൻ പറയും വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യാൻ പറയും അല്ലാതെ ഒരിക്കലും പാർട്ടി അടിമകളെ പോലെ ഇന്ന പാർട്ടിക്ക് മാത്രമേ വോട്ട് ചെയ്യാവൂ എന്നുള്ള ഒരു പ്രവണത കേരളത്തിലെ യുവാക്കൾ അറ്റ്ലീസ്റ്റ് നിർത്തണം എന്നാണ് എനിക്ക് പറയുന്നത് ഈ പാർട്ടിയിലെ ഉറപ്പായിട്ടും പാർട്ടി മെമ്പർമാരായിട്ടുള്ള ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ളവർ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിച്ച ആൾക്കാരാണ് അപ്പൊ നമുക്ക് പോലും ഒരു ഉപയോഗം ലഭിക്കാത്ത ഒരു പാർട്ടി നമ്മൾ എന്തിനാണ് നമ്മൾ വീണ്ടും തലയിലേക്ക് ചോദിക്കുന്നത് തികച്ചും ന്യായമായ പിൻവാതിൽ നിയമനമല്ല ചോദിക്കുന്നത് ആർ ബന്ധപ്പെട്ട വന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള നിയമനത്തിന് വേണ്ടിയിട്ടായിരുന്നു ഈ ന്യായമായിട്ടുള്ള അതിനെ പോലും തിരിഞ്ഞു നോക്കാത്ത സർക്കാരിന് നമ്മൾ എന്തിനാണ് വീണ്ടും വീണ്ടും പൂർത്തി വിചാരിപ്പിക്കുന്നത് എന്നാണ് നമുക്ക് നേതാവെന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഈ എസ് എഫ് ഐ നേതാക്കൾ പറയുന്നത് പി എസ് ഇ പരീക്ഷയിൽ ഉദ്യാർത്ഥികൾ സമരം ചെയ്തിട്ടുണ്ട് എന്നിട്ട് ആ നേതാവ് തന്നെ സ്വന്തം ചോദിക്കാൻ സമരം ചെയ്യുകയാണ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാരണം എസ് എഫ് ഐയിൽ പ്രവർത്തിച്ച ആൾക്കാർ മാത്രമല്ല ഡിവൈഎഫ്ഐയിൽ ഭാരവാഹിത്വങ്ങൾ വഹിക്കുന്ന ആൾക്കാർ ഉൾപ്പെടെ നമ്മുടെ റാങ്ക് പട്ടികയിലുള്ളതാണ് എന്നിട്ട് പോലും അവർക്ക് അനുകൂലമായിട്ടുള്ള യാതൊരുവിധ തീരുമാനവും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിരുന്നു ഇന്നും നിരാശാജനകമായിട്ടുള്ളത് ലിസ്റ്റ് തീരെയാണ് ഇനിയുള്ള സമരം മുന്നോട്ട് നമ്മൾ പ്രതിഷേധമായിട്ട് നമ്മൾ തുടരാൻ പോകുവാണ് നമ്മുടെ റാങ്ക് പട്ടിക നീക്കണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യം അല്ലെങ്കിൽ നമുക്ക് ന്യായമായിട്ട് ലഭിക്കാനുള്ള ലേഖല രാത്രി പന്ത്രണ്ട മണിക്ക് മുന്നേ റിപ്പോർട്ട് ചെയ്ത് തരാം ഇനി പ്രതിഷേധമായി മുന്നോട്ട് പോയ കാര്യമുണ്ട് നല്ല ലിസ്റ്റ് സർക്കാർ തിരിഞ്ഞു നോക്കുന്നത് തിരിഞ്ഞു നോക്കിയിട്ടില്ല അതെ തിരിഞ്ഞു നോക്കില്ല നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമുണ്ട് ഉണ്ട് നമ്മൾ സർക്കാർ തലത്തിൽ നിന്നും നമുക്ക് ന്യായമായിട്ടുള്ള നിയമനം ലഭിച്ചെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് നിയമപരമായിട്ട് തന്നെ നീക്കണം ഇന്ന് ഒരു ദിവസമുണ്ട് ഈ ഒരു ദിവസം എന്തെങ്കിലും മാറ്റം വരെ സംഭവിക്കും നമ്മൾ വിശ്വസിക്കുന്നുണ്ട് രാത്രി പന്ത്രണ്ട് മണി വരെ സമയമുണ്ടല്ലോ റാങ്കപ്പെട്ടി അവസാനിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ മേക്കൻസികൾ റിപ്പോർട്ട് ചെയ്ത ചരിത്രം കേരള പി എഫ് സി ലണ്ടായിട്ടുണ്ട് നമ്മൾ ഒപ്പിമെസ്റ്റിക്കായിട്ട് നിൽക്കുവാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷ കൈവിടുന്നില്ല സർക്കാരിനുള്ള വിശ്വാസം മൊത്തം പോവുകയാണോ സർക്കാരിലുള്ള വിശ്വാസം പോയി കഴിഞ്ഞു സത്യം പറഞ്ഞാൽ പതിനൊന്ന് മാസത്തോളം നമ്മൾ ഇവരുടെ പുറകെ നടന്ന് നടന്ന് ഈ ഇത്തരത്തിലുള്ള വിശ്വാസം കംപ്ലീറ്റ് പോയി കേരളത്തിലെ യുവാക്കൾ സത്യം പറഞ്ഞാൽ കേരളത്തിൽ നിൽക്കാതെ പുറത്ത് പോയി എവിടെങ്കിലും അതെ അതെ ഉറപ്പായിട്ടും പോയി കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിൻവാതിൽ നിയമനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു ഇത് തികച്ചും ന്യായമായിട്ടുള്ള നമ്മൾ പി എസ് സി റാങ്ക് പട്ടികയിൽ ഇടനീടി കട്ട് ഓഫിനെ കാട്ടി എട്ടും പത്ത് മാർക്കും കൂടുതൽ വാങ്ങിയ ഉദ്യോഗാർത്ഥികളാണ് ഇപ്പോഴും ഈ സമരത്തിൽ നിൽക്കുന്നത് അല്ലാതെ റാങ്ക് ലിസ്റ്റിന്റെ ഏതെങ്കിലും ഒരു മൂലേ കിടക്കുന്ന ഉദ്യോഗാർത്ഥികളല്ല അവർക്ക് പോലും നിയമനം ലഭിക്കാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് കേരളത്തിലെ യുവാക്കൾ എന്ത് വിശ്വസിച്ചാണ് ഈ നാട്ടിൽ നിൽക്കുന്നത്